എല്ലാവരോടായിട്ട് ഞാൻ കുറേ നാളായി പറയണം പറയണം എന്ന് വിചാരിക്കുന്നു. ഇനിയും ഞാൻ പറയാണ്ടിരുന്നാൽ ചിലപ്പോൾ എന്നോട് ചെയ്യുന്നതിനൊരു ചതിവായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്ന് വെച്ചാൽ ഇതൊരു ഡിഷ് വാഷാണ്. അഞ്ഞൂറ് മില്ലി dish wash നമ്മൾ വെസ്റ്റീജിൻ്റെ സൂപ്പർ പ്രൊഡക്റ്റാണ്. നമ്മൾ പാത്രം കഴുകുന്ന ഡിഷ് വാഷാണ്. അപ്പോൾ ഈ അഞ്ഞൂറ് മില്ലി കൊണ്ട് നമുക്ക് ഏകദേശം എട്ട് ലിറ്ററോളം dish wash ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. ആ ഇത് കാണുമ്പോൾ നിങ്ങളെല്ലാവരും പറയും ഇതാണോ വല്ല ആനക്കാര്യം. പക്ഷേ ഇത് നല്ലൊരു ആനക്കാര്യമാണ്. നിങ്ങളത് ചിന്തിക്കുന്നെങ്കിൽ ഇത് വലിയൊരു ആനക്കാര്യമാണ്. അങ്ങനെ ഞാനൊരു ബക്കറ്റ് എടുത്തിട്ട് എട്ട് ലിറ്റർ വെള്ളമായത് കേട്ടോ, സാധാ പച്ചവെള്ളം. എന്ന് വെച്ചാൽ മറ്റെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡിഷ് വാഷിൻ്റെ കിറ്റ് വാങ്ങിയിട്ടാക്കലുണ്ട്. ഇത് നിങ്ങൾ കിറ്റ് വാങ്ങാനൊന്നും പോണ്ട. ഈ അഞ്ഞൂറ് മില്ലിനെ കൊണ്ട് നമുക്ക് എട്ട് ലിറ്റർ ഉണ്ടാക്കാം. അങ്ങനെ ഇതിലേക്ക് ഞാൻ ആ അഞ്ഞൂറ് മില്ലി dish wash ഇത് ഈ എട്ട് ലിറ്റർ പച്ചവെള്ളത്തിലേക്ക് ഞാൻ ഒഴിക്കുക. എന്ന് വെച്ചാൽ ഈ ഡിഷ് വാഷിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയോ, നമ്മളിത് വാങ്ങി ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു വരുമാനം കൂടെ കിട്ടുന്നൊരു ഒരു ഡിഷ് വാഷാണ് ഇത്. മാത്രമല്ല ഇതുപോലത്തെ ഒരു നാനൂറിൽ പരം പ്രൊഡക്റ്റുകളുണ്ട് കേട്ടോ. അങ്ങനെയുള്ളൊരു കമ്പനിയാണിത്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ അഞ്ഞൂറ് മില്ലി ഒഴിച്ച് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് പിന്നെ കണ്ട അതിൻ്റെ പത കണ്ട നന്നായിട്ട് പതയും. കാരണം വെച്ചാൽ അത്രയേ വേണ്ടൂ. നമ്മൾ ഡിഷ് വാഷായിട്ട് എടുക്കണം. ഡിഷ് വാഷായിട്ട് എടുക്കുന്നെങ്കിൽ വെറും ഒരു തുള്ളി കൊണ്ട് തന്നെ നമുക്ക് ഒരു ദിവസത്തെ പാത്രം മുഴുവനായിട്ട് കഴുകാം. അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യണ്ട എന്ന് കരുതിയിട്ട് നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് ഡയലൂട്ട് ചെയ്ത് ശരിയാക്കി ഇതാ ഞാൻ കോരി വെച്ചിട്ടുണ്ടാ ഒരു നാല് ലിറ്ററിൻ്റെ ഇതും രണ്ട് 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 ലിറ്ററിൻ്റെ ബോട്ടിലാണ് ഞാൻ ഒഴിച്ച് വെച്ചിട്ട്. അപ്പോൾ എന്ന് വെച്ചാൽ ഇത് എല്ലാവരും ഈ product വാങ്ങി ഉപയോഗിക്കണം. ഒന്നാമത് ഇതിൻ്റെ പ്രത്യേകത, നമ്മൾ ഈ കൈകൾക്ക് അടിയിലുണ്ടാകുന്ന ഈ എന്താ പറയുക സ്കിന്നിന് ഇല്ല കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. അതാണ് ഇതിൻ്റെ മെയിൻ പ്രത്യേകത. പിന്നെ ഇതാ കണ്ട ഞാനതിൽ നിന്ന് കുറച്ച് ബാക്കിയുള്ളത് എടുത്ത് നിങ്ങൾ വിചാരിക്കൂലേ ഈ അര ലിറ്റർ കൊണ്ടുപോയിട്ട് എട്ട് ലിറ്ററിലേക്ക് ഒഴിക്കുമ്പം ഇതിന് എവിടെ പതയുണ്ടാവുക. ഇതിൻ്റെ പത നിങ്ങൾ കണ്ട ഇതിനേക്കാളുണ്ട്. പക്ഷെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇത്ര ആക്കിയിട്ടെടുത്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കമ്പനിയിൽ ചേർന്നിട്ട് ഈ സാധനം, ഈ ഒരു സൂപ്പർ മാർക്കറ്റാണ്, ഇതിൽ ചേർന്നിട്ട് നിങ്ങൾക്ക് സാധനം വാങ്ങിയിട്ട് വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിതിന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ ഈ കമ്പനിയിൽ ആരെങ്കിലും ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കണം.